കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ അഞ്ചാമത്തെ മന്ത്രം തസ്മിൻ ത്വയി കിം വീര്യമിതി അപീതം സർവം ദഹോയം യദിദം പൃഥിവ്യാമിതി. അത്രയ്ക്ക് പ്രസിദ്ധനെന്ന് അവകാശപ്പെടാൻ നിന്നിൽ എന്തു ശക്തിയാണുള്ളത് എന്ന് യക്ഷം അഗ്നിയോട് ചോദിച്ചു. എനിക്ക് സകലതിനെയും ദഹിപ്പിക്കാനാവും എന്ന് അഗ്നി മറുപടി പറഞ്ഞു. പ്രപഞ്ചത്തിലുള്ള എന്തിനേയും ദഹിപ്പിക്കുവാനുള്ള ശക്തി എനിക്കുണ്ടെന്ന് അഗ്നി യക്ഷത്തിനോട് പറഞ്ഞു. ഒരു മുതലാളിയുടെ തോട്ടം സൂക്ഷിപ്പുകാരൻ ഈ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ഞാനാണ് എന്ന് യഥാർത്ഥ മുതലാളിയോട് പറയുന്നതിന് തുല്യമാണ് അഗ്നിദേവൻ്റെ പ്രവൃത്തി. വാസ്തവം എന്താണെന്ന് അഗ്നിദേവൻ തിരിച്ചറിയുവാൻ പോവുകയാണ്. യാഥാർത്ഥ്യമറിയാതെ തൻ്റെ കഴിവിൽ അഭിമാനിക്കുന്നവരാണ് നമ്മൾ. തനിക്ക് സ്വന്തമായി ഒരു കഴിവില്ലെന്ന് തിരിച്ചറിയാത്തിടത്തോളം ഒരാൾ അഹങ്കരിച്ചു കൊണ്ടേയിരിക്കും. തൻ്റെ വ്യതിരിക്തമായ അഹംബോധം നിലനിൽക്കുന്ന കാലത്തോളം ഒരാൾക്കും തന്നെ പ്രപഞ്ചസത്യത്തെ അറിയുവാൻ കഴിയുകയില്ല. പ്രപഞ്ചശക്തിയാണ് എല്ലാവരിലൂടെയും പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നും വേറിട്ടൊരു ശക്തി ആർക്കുമില്ല. കടലിലെ ഒരു തിരമാലയ്ക്ക് കടലിൽ നിന്നും വേറിട്ടൊരു ശക്തിയുണ്ടോ? നമ്മയൊക്കെയും നിലനിർത്തുന്നതും നയിക്കുന്നതും ഏകമായ വിശ്വശക്തിയാണ്. എന്നിട്ടും നാം എല്ലാറ്റിൻ്റെയും അവകാശവാദം ഉന്നയിക്കുന്നു. ഞാൻ പ്രത്യേകമായ ആരോ ആണ്, എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്നിങ്ങനെ നാം സദാ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. നാം ആരുമല്ലാതായി തീരാൻ നിമിഷ നേരം മതി. ദേവന്മാരുടെ അഹങ്കാരത്തെ നശിപ്പിക്കാനാണ് ബ്രഹ്മം യക്ഷൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അഹങ്കാരം വർദ്ധിക്കുമ്പോൾ ഈശ്വരൻ പല പ്രകാരത്തിലും നമ്മെ പ്രഹരിക്കും. അഗ്നി യക്ഷൻ്റെ മുന്നിൽ സ്വന്തം കഴിവിനെക്കുറിച്ച് പൊങ്ങച്ചം പറയുകയാണ് ചെയ്തത്. ഞാൻ അറിവുള്ളവനാണ്, കഴിവുള്ളവനാണ് എന്നിങ്ങനെയുള്ള ആത്മപ്രശംസ ഒരാളെ സ്വയം നശിപ്പിക്കും. ഇത്രയധികം അഹങ്കാരം ഉള്ളിൽ വെച്ച് നടന്നാൽ എങ്ങനെ ഒരാൾക്ക് ശാന്തി അനുഭവിക്കാൻ കഴിയും? എത്ര ജന്മങ്ങളായി നമ്മൾ അഹന്തയെ താലോലിച്ച് നടക്കുന്നു. അഹന്ത കാരണം ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് നാം വീണുകൊണ്ടിരിക്കുന്നു. യാഥാർത്ഥ്യമറിയാത്ത ഓരോരുത്തരും ഓരോരോ സ്വപ്നലോകത്തിലാണ് ജീവിക്കുന്നത്.
തൻ്റെ സ്വപ്നത്തിൽ നിന്നും ഉണരാത്തിടത്തോളം ഒരാൾക്കും തന്നെ യാഥാർത്ഥ്യത്തെ അറിയാൻ സാധ്യമല്ല. നിരവധി ജന്മങ്ങളായി നാം അഹന്തയെയാണ് പരിപോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ദേഹബുദ്ധി കാരണം താൻ സന്മയനും ചിന്മയനുമാണെന്നുള്ള വസ്തുത മറന്ന് നാം ദുഃഖിതരായി കഴിയുന്നു. ആത്മസംശുദ്ധി ഉണ്ടാകുമ്പോൾ സകല ദുഃഖങ്ങളും അവസാനിക്കുന്നു. മനസ്സിനെ ആത്മനിഷ്ഠമാക്കി ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്നില്ലെങ്കിൽ മനുഷ്യജന്മം വ്യർത്ഥമാണ് എന്നാണിവിടെ ഉപനിഷത്ത് നമ്മോട് ബോധിപ്പിക്കുന്നത്. ഈ സ്വപ്നലോകത്ത് ഈ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന് തോന്നുന്നിടത്തോളം നമുക്ക് ഈ സ്വപ്നത്തിൽ നിന്നും ഉണരുവാൻ കഴിയുകയില്ല. ഇതിൻ്റെ മിഥ്യാത്വം, ഇതിൻ്റെ നശ്വരത്വം ശരിക്ക് ബോധിക്കുമ്പോഴാണ് ഒരുവൻ തന്നിലേക്ക് തന്നെ മടങ്ങുന്നത്. തന്നിലേക്ക് മടങ്ങി തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ യാഥാർത്ഥ്യം കണ്ടെത്താൻ കഴിയുള്ളൂ. സർവ്വരഹസ്യവും ഉള്ളിൻ്റെ ഉള്ളിലാണുള്ളത്. അവിടെ അത് ചെന്ന് കണ്ടെത്തണം. ബാഹ്യലോകത്ത് വ്യാപരിക്കുക വളരെ എളുപ്പമാണ്. എന്നാൽ ആന്തരിക ലോകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നത് വളരെ കഷ്ടമാണ്. കാരണം നിരവധി ജന്മങ്ങളായി നാം സമ്പാദിച്ചു വെച്ച ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഒരു ഭാണ്ഡമായിരിക്കും നാം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കണ്ടെത്തുന്നത്. എന്തുതന്നെയായാലും, എന്ത് ക്ലേശം സഹിച്ചാലും വേദന തിന്നാലും ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മിലേക്ക് തന്നെ ഉണരുവാൻ കഴിയുകയുള്ളൂ. ഈ സ്വപ്നലോകത്തുനിന്ന് ഉണരണമെങ്കിൽ ഇതിൽ നിന്ന് ഉണരുവാനുള്ള ഒരു വെമ്പൽ നമുക്കുണ്ടായിരിക്കണം. ഇതിൻ്റെ മിഥ്യാത്വത്തെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവണം. അതാണ് ഉപനിഷത്ത് പറയുന്നത്, താനാരാണെന്നറിയുക. അപ്പോൾ മാത്രമേ ഒരുവൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുകയുള്ളൂ. ഈ ലോകം മുഴുവൻ ഒരാൾക്കറിയാൻ കഴിഞ്ഞേക്കാം, പക്ഷെ താനാരാണെന്നറിയില്ലെങ്കിൽ അവൻ സദാ വിഭ്രാന്തിയിൽ തന്നെ കഴിയേണ്ടി വരും. അവൻ്റെ ജന്മം തന്നെ വ്യർത്ഥമായി തീരും എന്ന ഒരു സന്ദേശമാണ് ഉപനിഷത്ത് നമുക്ക് നൽകുന്നത്.